ഈ ടൂർണമെന്റ് തുടങ്ങിയപ്പോൾ മുതൽ തന്നെ എല്ലാവരും ഒരു പരാമർശം അല്ലെങ്കിൽ ഒരു വിമർശനം ഉണ്ടായിരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയുടെ ഓപ്പണിംഗ് ആണ്. അതുപോലെ തന്നെ ഇന്ത്യയുടെ ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ബാറ്റ്സ്മാൻമാർ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഫോം ഔട്ടിലായതും അല്ലെങ്കിൽ അവരെ കൊണ്ട് കളിക്കാൻ കഴിയുന്നില്ല എന്നുള്ളൊരു കാര്യം കൊണ്ട് തന്നെ പല വിമർശനങ്ങളും ട്രോൾസും ഒക്കെയും ഇവർ രണ്ടുപേരും ഏറ്റുവാങ്ങിയിട്ടുണ്ട്. പക്ഷേ നമുക്കറിയാമായിരുന്നു, കാരണം ഇവരുടെയൊക്കെ ഇവർക്കൊക്കെ എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നുള്ളത് കാര്യവും, കാരണം മറ്റുള്ള ആൾക്കാർ ഫോം ഔട്ടിലോട്ട് പോകുന്ന പോലല്ല ഇവർ എല്ലാ മത്സരത്തിലും. ഇപ്പം മറ്റുള്ളവരൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു മത്സരത്തിൽ കളിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയില്ല. പക്ഷേ വിരാട് കോഹ്ലിയെ സംബന്ധിച്ചാണെങ്കിലും രോഹിത് ശർമ്മയെ സംബന്ധിച്ചാണെങ്കിലും ഓക്കെ, ഒരു മത്സരത്തിൽ അല്ലെങ്കിൽ അഞ്ചാറ് മത്സരങ്ങളിൽ കളിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ആറാമത്തെ മത്സരം, അടുത്ത മത്സരം എന്ന് പറയുന്നത് ഓക്കെ നമുക്കൊരു പ്രതീക്ഷ ഉണ്ട്, ഓക്കെ ഇന്ന് എന്തായാലും അവർ കളിക്കും, അത് ഉറപ്പാണ് എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട്. കാരണം അതാണ് അവരുടെ ഒരു സ്കില്ലെന്ന് പറഞ്ഞാൽ, അതല്ല അതാണ് അവരുടെ ഒരു എബിലിറ്റി എന്ന് പറഞ്ഞാൽ. അപ്പം അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും തിരിച്ച് ഫോമിലോട്ട് വരാൻ കേപ്പബിൾ ആയിട്ടുള്ള രണ്ട് താരങ്ങൾ തന്നെയായിരുന്നു ഈ പറഞ്ഞ പോലെ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും. അങ്ങനെ എല്ലാവർക്കും മറുപടി എന്നവണ്ണം തന്നെ ഈ പറയുന്ന പോലെ കഴിഞ്ഞ മത്സരങ്ങളുടെയൊക്കെയും പ്രഷർ അല്ലെങ്കിൽ ഇത്രയും നാൾ റണ്ണൊന്നും എടുത്തിട്ടില്ല എന്നുള്ളൊരു പ്രഷറും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് തന്നെ ടീമിന് എന്താണോ വേണ്ടത് അത് നൽകാൻ രണ്ടുപേരും ഈ മത്സരത്തിൽ വീണ്ടും ബാറ്റിങ്ങിലോട്ട് ഓപ്പണിങ്ങിലെത്തി. അത് മികച്ച രീതിയിൽ തന്നെ അവരെ എക്സിക്യൂട്ട് ചെയ്തെന്നുള്ളതാണ്. പ്രത്യേകിച്ച് വിരാട് കോഹ്ലി എന്ന് പറഞ്ഞാൽ ഔട്ട്സ്റ്റാൻഡിങ് രീതിയിലാണ് ഈ മത്സരം കളിച്ചിട്ടുള്ളത്. കാരണം എന്ന് വെച്ചാൽ പതിവിലും വിപരീതമായിട്ട് 3 സിക്സറുകളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. ഒരു ഫോർ 3 സിക്സറുകളും 28 ബോളിൽ 37 റൺസ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബാറ്റിങ്ങിൻ്റെ ആ ഒരു തുടക്കം എന്ന് പറയുന്നത് നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകാനായിട്ട് സാധിച്ചു. അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഈ ഒരു ഇന്നിങ്സിൻ്റെ വിരാട് കോഹ്ലിയുടെ ആ ഒരു ഇന്നിങ്സിൻ്റെ ബാക്കിയിട്ട് ആ ഒരു കോൺഫിഡൻസിൻ്റെ പിടിച്ചിട്ടാണ് ബാക്കിയുള്ള ബാറ്റ്സ്മാൻമാരെല്ലാം ക്രീസിൽ എത്തിയിട്ടുള്ളതെന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ രോഹിത് ശർമ്മ കൊടുത്തൊരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് വളരെ വളരെ മനോഹരമാണ്. 11 ബോളിൽ 23 റൺസ്. ശരിക്കും പറഞ്ഞാൽ ഇവരൊന്നും ഫോം ഔട്ടിലല്ല. കാരണം എന്താ വെച്ചാൽ ന്യൂയോർക്കിലെ പിച്ചിൻ്റെ കാര്യം നമുക്കറിയാം. അവിടെയും എന്താ പറയുന്നത്, നമുക്ക് എങ്ങനെ ബോളർമാരുടെ മേൽ ഒരു ആധിപത്യം ഉണ്ടാക്കാം എന്നുള്ളൊരു ഇതിൻ്റെ പുറത്താണ് അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഔട്ടായത്. അപ്പം കളിക്കാൻ കഴിയാതെ പോയതും അതുപോലെ തന്നെ പിച്ചിൻ്റെ കണ്ടീഷനും നമുക്കറിയാം. അപ്പം ഇവിടെ ആണെങ്കിൽ തന്നെയും ഇന്ന് വിരാട് കോഹ്ലി വളരെയധികം ശ്രദ്ധിച്ച് തന്നെയാണ് കളിച്ചത്. അദ്ദേഹത്തിൻ്റെ കംഫർട്ട് സോണിൽ വന്നിട്ടുള്ള ബോളുകളാണ് അദ്ദേഹത്തിന് ബൗണ്ടറി കടത്തിയിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ അദ്ദേഹം കളിച്ചു. അതുപോലെ തന്നെ രോഹിത് ശർമ്മ 11 ബോളിൽ 23 റൺസ് നല്ലൊരു ടച്ചിൽ നിൽക്കുന്ന ഒരു സമയത്താണ് വീണ്ടും വിക്കറ്റിന് മുന്നിൽ അനാവശ്യമായിട്ടൊരു ഷോട്ടെന്ന് നമുക്ക് തോന്നിപ്പോകുന്ന നിലയിലുള്ളൊരു ഷോട്ട് കളിച്ചുകൊണ്ട് തന്നെ വിക്കറ്റിന് മുന്നിൽ കുടുങ്ങി. വളരെയധികം നമ്മൾ നിരാശരായിട്ടുണ്ട്. കാരണം അത്രയും നല്ലൊരു ടച്ചിലാണ് ഈ പറയുന്ന രോഹിത് ശർമ്മ നിന്നിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെയധികം വിഷമമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് രോഹിത് ശർമ്മയുടെ പുറത്താകൽ. അപ്പം ഇവിടെ ശരിക്കും പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ രോഹിത് ശർമ്മ ശരിക്കും പറഞ്ഞാൽ ഒരു ചാവേറ എന്നുള്ള രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. കാരണം കഴിഞ്ഞ മത്സരങ്ങളിലൊന്നും കളിച്ചിട്ടില്ല. അപ്പം ഈ മത്സരത്തിൽ നമുക്കറിയാം ഇവരുടെയൊക്കെ ഒത്തിരി ഫാൻസ് ഉണ്ട്, ഇവരെയൊക്കെ വിമർശിക്കാനും നോക്കിക്കാണാനും ഒക്കെയും ഒത്തിരി ആളുകൾ വേറെ ഉണ്ട്. അപ്പം ഇവർ ഇത്രയും കളികളിലൊക്കെയും ഫോം ഔട്ട് ആയാലും കളിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും അതിൻ്റെ ഒരു പ്രഷർ കൊണ്ട് വരാതെ ഈ മത്സരത്തിൽ എങ്ങനെയാണ് ഒരു നമ്മ ടീമിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ള രീതിയിൽ, കാരണം അദ്ദേഹം ഈ ഒരു മത്സരത്തിന് ശേഷം പറഞ്ഞു, കാരണം എന്താ പറയുക, നമുക്ക് ഈ പറയുന്ന പോലെ വലിയൊരു സ്കോറോ 50ഓ 100ഓ റൺസ് എടുക്കുന്നതിലല്ല കാര്യം എന്നുള്ളത് രോഹിത് ശർമ്മ മത്സരത്തിന് ശേഷമുള്ളൊരു ചാറ്റിൽ പറഞ്ഞു. അപ്പം അതല്ല അതിനകത്തെ കാര്യം, എങ്ങനെ ഓപ്പോസിറ്റ് സൈഡിന് ഒരു പ്രഷർ കൊടുക്കാം എന്നുള്ളൊരു കാര്യം മാത്രമാണ് താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വേറെ ഒരു കാര്യങ്ങളോ പേഴ്സണൽ മൈൽ സ്റ്റോൺസോ കാര്യങ്ങളോ ഒന്നും തന്നെ നോക്കാതെ തന്നെ, അല്ലെങ്കിൽ കഴിഞ്ഞ കളികളൊക്കെ ഒന്നും കളിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഈ കളികൾ നോക്കിയും കണ്ട് കളിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു നമ്മൾ ഓപ്പണിങ്ങിൽ നമ്മളങ്ങനെ മീൻസ് നമ്മളങ്ങനെ പതിയെ പതിയെ ബാക്ക് ഫുട്ടിൽ നിൽക്കാൻ പാടില്ല എന്നുള്ളൊരു കാര്യം മൈൻഡിൽ വെച്ചുകൊണ്ട് തന്നെ അറ്റാക്കിങ് ചെയ്യാനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രോഹിത് ശർമ്മ ശ്രമിച്ചത്. കാരണം വിരാട് കോഹ്ലിയെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ കംഫർട്ട് സോണിൽ വരുന്ന ബോളുകൾ മാത്രം കളിച്ചാൽ മതി, അല്ലെങ്കിൽ അങ്ങനെയാണ് അദ്ദേഹം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നല്ലൊരു പ്ലാൻ തന്നെയാണ്. കാരണം ഒരാൾ വളരെയധികം ശ്രദ്ധിച്ച് കളിക്കുന്നത് വളരെയധികം നല്ലതാണ്. നമുക്ക് ഓപ്പണിങ്ങിലാണെങ്കിലും തുടർന്നുള്ള ഓവറുകളിലൊക്കെ ആണെങ്കിലും അത് നല്ല തന്നെയാണ്. അപ്പം വിരാട് കോഹ്ലി അങ്ങനെ പോയത് വളരെയധികം നല്ലൊരു കാര്യമായിട്ട് തന്നെ പറയേണ്ടി വരും. രോഹിത് ശർമ്മ എന്ന് പറഞ്ഞാൽ കംഫർട്ട് സോണിലുള്ള ബോളുകൾ വെയിറ്റ് ചെയ്യാതെ ഈ ക്രിയേറ്റ് ചെയ്ത് റൺസ് കണ്ടെത്താനുള്ള ശ്രമമാണ് എപ്പോഴും നടത്താറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പല എന്താ പറയുക നല്ല ടച്ചിൽ നിൽക്കുമ്പോഴും, കാരണം മാക്സിമം റൺസ് എടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ 2 സിക്സ് അടിച്ചു എന്നാൽ മൂന്നാമത്തെ ബോൾ അതുകൊണ്ട് സിക്സ് അടിക്കാതിരിക്കാം എന്നുള്ളതല്ല, മൂന്നാമത്തെ ബോളിലും അടിക്കാൻ പറ്റുവാണെങ്കിൽ അടിക്കുക, മാക്സിമം റൺ എടുക്കുക, ആ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുക എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം നോക്കുന്നത്. അതുകൊണ്ടൊക്കെ നമ്മൾ അദ്ദേഹം ഈ വിക്കറ്റായി അല്ലെങ്കിൽ കളിക്കുന്നില്ല എടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ വിമർശിക്കാതെ ഓരോ മത്സരത്തിലും എന്താണ് വേണ്ടത് ആ സംഭവമാണ് വിരാട് കോഹ്ലി ആണെങ്കിലും രോഹിത് ശർമ്മ ആണെങ്കിലും ഓരോ താരങ്ങളാണെങ്കിലും കൊടുക്കുന്നത്. അതുകൊണ്ട് അവരെ വിമർശിക്കാതെ വരുന്ന മത്സരങ്ങളിലൊക്കെ അവരെ സപ്പോർട്ട് ചെയ്യുക, അത് മനസ്സിലാക്കി നിൽക്കുക. ഫാൻസിനെ സംബന്ധിച്ച് നമ്മൾ ഈ പറഞ്ഞ പോലെ വിമർശനങ്ങൾ ട്രോൾസൊക്കെ ഉണ്ടാകാതെ തന്നെ, കാരണം നമ്മൾ മത്സരങ്ങൾ ജയിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ കാര്യങ്ങൾ ആ ഒരു എന്താണ് അവർ ഉദ്ദേശിക്കുന്നുള്ളത് മനസ്സിലാക്കി തന്നെ നമ്മൾ ക്രിക്കറ്റ് ആരാധകരും അവരോടൊപ്പം തന്നെ മീൻസ് ആ ഒരു ചിന്താശേഷിയും അതുപോലെ തന്നെ ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടി തന്നെ നമ്മൾ കളികൾ കാണുക. എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.